ഏറെ പ്രതീക്ഷയോടെ പ്രേക്ഷകർ കാത്തിരുന്ന ബ്ലസ്സി ചിത്രം ആടുജീവിതം വലിയ വിജയത്തിലേക്ക് കുതിക്കുകയാണ്. മലയാള സിനിമയുടെ സീൻ മാറ്റിയിരിക്കുകയാണ് ചിത്രം. സ്റ്റേറ്റ് അവാർഡുകളും നാഷണൽ അവാർഡുകളും എന്തിനേറെ ഓസ്കറിന് വരെ പരിഗണിക്കാനുള്ള കെൽപ്പ് ചിത്രത്തിനുണ്ടെന്നാണ് പ്രേക്ഷകരുടെയും ഒപ്പം സിനിമാ നിരൂപകരുടെയും അഭിപ്രായം. തന്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും മികച്ച അഭിനയവും ഒപ്പം ഇന്നേ വരെയില്ലാത്ത എഫേർട്ടും പൃഥ്വിരാജ് എന്ന നടൻ ഈ ചിത്രത്തിനായി ചെയ്തിട്ടുണ്ട്. വർഷങ്ങളുടെ തയ്യാറെടുപ്പിന്റെ ഫലം ബ്ലസ്സി എന്ന സംവിധായകന് ലഭിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. ആടുജീവിതം മികച്ച നിരൂപണങ്ങൾക്ക് മാത്രമല്ല, ശ്രദ്ധേയമായ ബോക്സ് ഓഫീസ് കളക്ഷനും നേടിക്കൊണ്ടിരിക്കുകയാണ്. ബ്ലസ്സി സംവിധാനം ചെയ്ത മലയാള ചിത്രം ഏഴ് പോയിന്റ് നാല് അഞ്ച് കോടി രൂപ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയതായി റിപ്പോർട്ടുകളിൽ പറയുന്നു. ആടുജീവിതം ഒരു അവധിക്കാല റിലീസായിരുന്നു. റിലീസായത് പ്രവൃത്തി ദിവസമാണെങ്കിലും മികച്ച ഓപ്പണിംഗാണ് ചിത്രം നേടിയത്. ബോക്സ് ഓഫീസിൽ ഒരു നീണ്ട വാരാന്ത്യം ആസ്വദിക്കാനാണ് ചിത്രം ഒരുങ്ങുന്നത്. ആടുജീവിതം ഏറ്റവും ഉയർന്ന ബോക്സ് ഓഫീസ് കളക്ഷൻ കേരളത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചിത്രം കേരളത്തിൽ നിന്ന് മാത്രം ആറ് പോയിന്റ് അഞ്ച് കോടി രൂപ കളക്ഷൻ നേടിയപ്പോൾ കന്നഡ, തമിഴ്, തെലുങ്ക്, ഹിന്ദി പതിപ്പുകൾ മൊത്തം ഏഴ് പോയിന്റ് നാല് അഞ്ച് കോടിയുടെ ബാക്കി കളക്ഷനുകൾ സംഭാവന ചെയ്തു. പോസിറ്റീവ് റിവ്യൂസ് കൊണ്ട് വരും ദിവസങ്ങളിൽ ചിത്രം വളരുമെന്നാണ് പ്രതീക്ഷ. ഏകദേശം പതിനാറ് വർഷത്തോളമായി സിനിമയുടെ നിർമ്മാണം തുടങ്ങിയിട്ട്. രണ്ടായിരത്തി എട്ടിലാണ് ബ്ലസ്സി ആടുജീവിതം സിനിമയാക്കാൻ തീരുമാനിച്ചത്. ഇതുപോലുള്ള മൂവി വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.